Hi all, welcome back. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത് നല്ല അടിപൊളി ഞണ്ട് റോസ്റ്റാണ്. സോ ഇന്നുണ്ടാക്കുന്നതിന് ഒരു വെറൈറ്റി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ഷെയർ ചെയ്യാനായിട്ടും മറക്കരുത്. സോ റെസിപ്പിയിലേക്ക് നമുക്ക് പോവാം. ആദ്യം നമുക്ക് വേണ്ടത് ഇതുപോലൊരു പാനാണ്. പാൻ ചൂടായി വരുന്ന സമയത്ത് നമ്മൾക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചേർത്തതിന് ശേഷം നമ്മൾക്ക് ഒരു മൂന്ന് ഗ്രാമ്പു എടുത്തിട്ട് അതിലിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് രണ്ട് കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു പിടി കുറച്ച് മാത്രം പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വയനയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡീഷണലായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതിന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് സവോള ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. വഴന്ന് ഒരു ബ്രൗൺ കളറായിട്ട് വരണം. എന്നിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് നമ്മൾക്ക് മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിലേക്ക് ആദ്യമായിട്ട് നമ്മൾ രണ്ട് ടേസ് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് തന്നെ രണ്ടര ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു മസാലകൾ വേവിച്ചെടുക്കണം. ഇത് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. നന്നായിട്ടൊന്ന് ഇതുപോലെ കളർ മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു തക്കാളി പിന്നെ രണ്ട് തക്കാളി മുഴുവനായിട്ടും. ഇപ്പം നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കഴുകി വെച്ച ഞണ്ടാണ് ഇത്. ഒരു കിലോ ഞണ്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ പൊന്നെന്ന് പറയുന്ന സാധനമാണ് ഈ ഒരു ഓറഞ്ച് കളറിൽ കാണുന്നത്. അതും കൂടി ചേർത്തിട്ടാണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഈ ഒരു ഞണ്ടിനെ ഈ ഒരു ഉള്ളി വാട്ടിയതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുകൊണ്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത് വെന്ത് വന്ന സമയത്ത് ഈ ഒരു ഞണ്ടിൻ്റെ കളറ് മാറി ഓറഞ്ച് കളറാകും അതിൻ്റെ തോടൊക്കെ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പിടിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഈ ഒരു നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല, ആ മസാല നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലായിടത്തും മസാല പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. എനിക്ക് പാത്രം കുറച്ച് ചെറുതായി തോന്നി. പിന്നെ നമ്മൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഞണ്ടിൽ നിന്ന് ആവശ്യത്തിനുള്ള വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് തന്നെ നമ്മൾ അധികം വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു കടായിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അതിനി നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഈ ഒരു റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്നും കൂടി നിങ്ങൾക്കൊന്ന് ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് കട്ടിക്കാക്കണം എന്നുണ്ടെങ്കിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. ഇത് കുറച്ചും കൂടെ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ റോസ്റ്റ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയതിൽ എരിവ് കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ലൈക്ക് ചെയ്യാനായിട്ടും ഷെയർ ചെയ്യാനായിട്ടും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്.